ഡോക്ടർ സുകുമാർ അഴീക്കോട് എന്ന് പറയാം. അദ്ദേഹം ഇപ്പോൾ പലരും വിചാരിക്കുന്ന പോലെ ആ ഒരു പ്രഭാഷകൻ ആയിരുന്നു. അതിനുപരിയായിട്ട് malayalam ത്തിലെ എണ്ണപ്പെട്ട ഒരു വിമർശകനായി. ആദ്യകാലം മുതൽ തന്നെ വളരെ ധീരമായിട്ട് അദ്ദേഹത്തിന് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഉറപ്പിച്ചു പറയാൻ മടിയില്ലാത്ത ഒരാൾ. അതിന് ഏറ്റവും വലിയ ഉദാഹരണം അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ ശങ്കരക്കുറുപ്പ് വിമർശിക്കപ്പെടും എന്ന പുസ്തകം. ആ പുസ്തകം ഇപ്പോൾ വായിക്കുമ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ പല വാദങ്ങളും അതിവാദങ്ങളായിരുന്നു തോന്നും. ചിലതൊക്കെ അദ്ദേഹം വാദിക്കാൻ വേണ്ടി വാദിക്കുന്നു, അല്ലെങ്കിൽ ശങ്കരക്കുറുപ്പിൻ്റെ കവിതയെ നിഗ്രഹിക്കുക എന്ന ഒരു വാശി കഴിഞ്ഞ പോലെ തോന്നും. പക്ഷെ അന്നത്തെ ഒരു സാഹചര്യം നമ്മൾ ഓർക്കണം. എന്തുകൊണ്ടാണ് അഴീക്കോട് ഇങ്ങനെ ഒരു കഠിനത ചെയ്യേണ്ടി വന്നതെന്നായിരിക്കും. ഈ ഞാനൊക്കെ കോളേജിൽ പഠിക്കുന്ന സമയത്ത്, അതായത് 70-ൽ പോലും, 70കളിൽ 80കളുടെ തുടക്കം പോലും നമ്മുടെ നാട്ടിലെ ഈ കോളേജ് അധ്യാപകർ ഏറെക്കുറെ എല്ലാവരും തന്നെ 99% പേർ ഈ ശങ്കരക്കുറുപ്പിൻ്റെ വലിയ ആരാധകർ. ശങ്കരക്കുറുപ്പിനെ മുമ്പോ ശങ്കരക്കുറുപ്പിന് ശേഷമോ malayalam ത്തിൽ കവിത ഉണ്ടായിട്ടില്ല എന്ന രീതിയിലാണ് ഇവർ പലരും ഈ പാഠഭാഗങ്ങൾ നമ്മളെ പഠിപ്പിച്ചു. എന്നെ പഠിപ്പിച്ചത് അന്ന് ആലുവ UC കോളേജിലെ പ്രഗത്ഭനായ ഒരു അധ്യാപകനാണ്. അത് സ്വന്തം നിലയ്ക്കൊരു കവി കൂടി. ഇദ്ദേഹത്തിൻ്റെ ഗുരുനാഥനാണ് നമ്മുടെ ശങ്കരക്കുറുപ്പുമാർ. അതുകൊണ്ട് പുള്ളി പാഠാവലിയിലെ ആദ്യത്തെ പദ്യം എന്ന് പറയുന്നത് സൂര്യകാന്തി. അറിവില്ലാത്ത പ്രായമായതുകൊണ്ട് മുഴുവൻ കേട്ടോണ്ടിരുന്നു. പിന്നെയാണ് ഈ സൂര്യകാന്തി കേട്ട് വായിക്കുമ്പോൾ ഇത്രയും കൂടുതൽ സൂര്യകാന്തി രണ്ടവർ കൊണ്ട് പഠിപ്പിക്കാൻ. എന്നാൽ ഇതേ അധ്യാപകൻ തന്നെ ഇതിൽ 10 അവർ പഠിപ്പിക്കുന്നത് കുഴപ്പമുണ്ടായിട്ടില്ല. ഇദ്ദേഹം തന്നെ ഇതേ വൈലോപ്പിള്ളിയുടെ കുടിയൊഴിക്കൽ എന്ന് പറഞ്ഞ പ്രസിദ്ധമായ കാവ്യം ഏതാണ്ട് രണ്ടവർ കൊണ്ട് പഠിപ്പിച്ച് തീർക്കുകയും ചെയ്തു എന്ന് പറഞ്ഞ ആ ഒരു പക്ഷപാതിത്വത്തിന്റെ പ്രശ്നം, അത് അന്ധമായ ആരാ ജി ശങ്കരക്കുറുപ്പ് അത്ര വലിയൊരു കവിയാണ് എന്ന് ഈ കോളേജ് അധ്യാപകൻ, ആ വിഭാഗത്തിൽപ്പെട്ട ആൾ ലീലാവതി ടീച്ചർ മുതൽക്കിപ്പോൾ സകല ആളുകളും വിശ്വസിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന കാലത്ത് അതിനൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് ആയിട്ടാണ് അഴീക്കോടിനെ പോയി. ആ ഒരു ബാക്ക്ഡ്രോപ്പിലോട് നമ്മൾ ഇതിനെ പഠിക്കാൻ എത്തി. ഞാൻ പറഞ്ഞത് അന്ന് ശങ്കരക്കുറുപ്പിനെ വിമർശിക്കാന്ന് വെച്ചാൽ അത്ര എളുപ്പമുള്ള കാര്യമാണ്. ശങ്കരക്കുറുപ്പിന്റെ ആരാധകരെ കൂട്ടും സ്തുതിഗായകരെ കൂട്ടും അന്തരീക്ഷം മുഖരിതമായ ഒരു കാലത്ത് ഇത് ഒരു ഉത്തരവാദിത്തമായിട്ട് ഏറ്റെടുത്ത് അദ്ദേഹത്തിന്റെ കവിതകളിൽ വന്ന പോരായ്മകളൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ട് വള്ളത്തോളിനെ ഏതേത് ഭാഗത്തായിരിക്കും ടാഗോറിനെ മനസ്സിലാക്കാതെ മനസ്സിലാക്കിക്കൊണ്ട് അനുകരിച്ച് എഴുതാണ്, മനസ്സിലാക്കാതെ അനുകരിച്ച് എഴുതാണ്. സുകുമാർ അഴീക്കോടിന്റെ കവിതയിൽ മിസ്റ്റിസിസവും സിംബോളിസവും ഇല്ല, ഏറെക്കുറെ അനുകരണം മാത്രമേ ഉള്ളൂ എന്ന് അദ്ദേഹം അത് എണ്ണി പറഞ്ഞുകൊണ്ടൊരു പുസ്തകം എന്ന് പറഞ്ഞത് അതാണ് അഴീക്കോട്. അപ്പൊ എല്ലാവരും പറയുന്നത് ഏറ്റു പറയാനല്ല, അദ്ദേഹം അത് വിമർശിക്കാൻ നിർഭയമായിട്ട് മാത്രമല്ല നിർഭയമായിട്ടും വിമർശിക്കാൻ ധൈര്യം കാണിച്ചാൽ അന്ന് വളരെ ചെറുപ്പത്തിൽ എഴുതിയ പുസ്തകമാണ് ശങ്കരക്കുറുപ്പ് വിമർശിക്കുന്നത്. അതുപോലെ രമണനും മലയാള കവിത എന്ന് പറഞ്ഞൊരു പുസ്തകം. ഈ ചങ്ങമ്പുഴ സാഹിത്യത്തിന് വലിയ പ്രചാരമുണ്ടായിരുന്ന കാലത്ത് രമണൻ എന്ന കവിതയിലുള്ള യുക്തിഭാഗങ്ങൾ ഇന്നതാണ്. അത് ഈ പാസ്റ്ററൽ എലിജി എന്ന ആ സങ്കേതത്തെ ചങ്ങമ്പുഴ എങ്ങനെയാണ് വികലമായിട്ട് അനുകരിച്ചിരിക്കുന്നത്, അതൊക്കെ വളരെ വിശദമായിട്ട്. അതൊക്കെ പറഞ്ഞെങ്കിൽ ധൈര്യം വേണം. കാരണം 190 പേരും ചങ്ങമ്പുഴ ആരാധകരായിരിക്കുന്ന കാലത്ത് ഞാൻ പറഞ്ഞ സാധാരണ മറ്റേ കോളേജ് അധ്യാപകരുടെ ബുദ്ധിജീവികളുടെ ഇടയിലാണ് ശങ്കരക്കുറുപ്പിന് പ്രസിദ്ധി. സാധാരണക്കാർ, നാട്ടുകാർ രമണനും അതുപോലെ ചങ്ങമ്പുഴയുടെ മറ്റ് കാവ്യങ്ങൾക്കും വലിയ പ്രചാരമുള്ള കാലത്ത് ഇതെങ്ങനെയൊന്നുമല്ല ഈ പറഞ്ഞ പോലെയുള്ള കവി മഹത്വം നീ കൃതിക്ക് ചങ്ങമ്പുഴ അത്ര വലിയ കവിയൊന്നുമല്ല എന്ന് പറയണമെങ്കിൽ ഒരു ധൈര്യം, ആ പറഞ്ഞതിൽ ഉറച്ചെടുക്കണമെങ്കിൽ വലിയ ധൈര്യവും. ഇതാണ് സത്യത്തിൽ അഴീക്കോടിൻ്റെ തുടക്കം. അഴീക്കോട് വളരെ പ്രഗത്ഭനായ ഒരു അധ്യാപകനായിരുന്നു. ആദ്യമായിട്ടും അവസാനമായിട്ടും അധ്യാപകൻ. ആ മൂത്തകുന്നം കോളേജിലെ പ്രിൻസിപ്പളായി, പിന്നീട് kerala സർവകലാശാലയിലെ പ്രോ വൈസ് ചാൻസലർ. അതിനും ശേഷമാണ് അദ്ദേഹം ഈ നവഭാരത വേദി എന്നൊക്കെ പറഞ്ഞ ചില സംഘടനകൾ രൂപീകരിച്ചത്. അദ്ദേഹം കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് ഒരിക്കൽ പാർലമെന്റിലേക്ക് മത്സരിച്ചു, അത് തോറ്റു. കാരണം അദ്ദേഹത്തെ പോലുള്ള ആളുകൾ ജയിക്കാൻ ബുദ്ധിമുട്ടാണ്. അന്നത്തെ കോൺഗ്രസ് 62-ൽ പാർലമെന്റിലായിട്ട് മത്സരിച്ചു തോറ്റു. വിമോചന സമരം നടക്കുന്ന കാലത്ത് ഇദ്ദേഹം കമ്മ്യൂണിസ്റ്റെയും കമ്മ്യൂണിസ്റ്റ് നേതാക്കാരനെയും ഈ സ്റ്റാലിനിസത്തെയൊക്കെ കഠിനമായി വിമർശിച്ച അന്ന് വിമോചന സമരക്കാരുടെ പ്രധാനപ്പെട്ട ലഘുലേഖ രചയിതാക്കളിൽ ഒരാൾ, പിന്നെ ഒരാൾ സാനുമാഷ്, പിന്നെ വെട്ടൂർ രാമൻ, സി ജെ തോമസ്, അയ്യപ്പ പണിക്കർ, ഇവരൊക്കെ ഇത് അയ്യപ്പ പണിക്കർ ഒഴിച്ച് മിക്കവാറും എല്ലാവരും തന്നെ പിന്നീട് കമ്മ്യൂണിസ്റ്റ് അനുഭവികൾ. അയ്യപ്പ പണിക്കർ സാറ് മരിക്കണവർ ആ തരത്തിൽ പോയി. അപ്പം ഇങ്ങനെ ആ ഒരു ഭൂതകാലം അദ്ദേഹത്തിനുണ്ട്. അത് വലിയൊരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ സ്റ്റാലിനിസത്തെ അതിശക്തമായി വിമർശിച്ച അദ്ദേഹത്തിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞു ആധാരശീലം എന്ന് പറഞ്ഞാൽ ഗാന്ധി കോൺഗ്രസ്. ഗാന്ധിജിയിലാണ് അദ്ദേഹം എതിരെ ഉരച്ചു വന്നിരുന്നത്. അദ്ദേഹത്തിന്റെ ഖദർ വസ്ത്രം എന്ന് പറയുന്നത് ഒരു അലങ്കാരമായിരുന്നു. അദ്ദേഹത്തിന്റെ ആ ശരീരത്തിന്റെ, അദ്ദേഹത്തിന്റെ മനസാക്ഷിയുടെ ഒരു പ്രതീകം. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് ഈ മരിക്കുന്നവരെ കോൺഗ്രസ് ആയിട്ട് നിൽക്കണമെന്ന് എനിക്ക് ആഗ്രഹം, പക്ഷെ എന്നെക്കാളും കോൺഗ്രസ് മരിക്കും എന്ന് അദ്ദേഹം പറഞ്ഞത് കോൺഗ്രസിന്റെ ഒരു മൂല്യച്യുതി ഓർത്തിട്ടാണ്. അപ്പൊ അഴീക്കോടുമായി ബന്ധപ്പെട്ടൊരു തമാശ ജയരാജ വാര്യർക്ക് അറിയാതിരിക്കട്ടെ. 1986 ആ വർഷമാണ് അരവിന്ദന്റെ ചിദംബരത്തിന് അവാർഡ്. അദ്ദേഹം തിരുവനന്തപുരത്ത് അല്ല ഡൽഹിയിൽ മറ്റേ മലയാള പത്രപ്രവർത്തകർ അദ്ദേഹത്തിന് സ്വീകരണം. അവിടെ വെച്ച് ചില പത്രക്കാർ ചോദിക്കും, എന്തുകൊണ്ടാണ് ഇപ്പോൾ പഴയ പോലെ malayalam ത്തിൽ നല്ല സിനിമകൾ ഉണ്ടാക്കി? malayalam ത്തിലെ ഈ പ്രധാനപ്പെട്ട സിനിമകളൊക്കെ ഏതെങ്കിലും പ്രസിദ്ധമായ സാഹിത്യകൃതികളെ ഉപജീവിച്ചിട്ടാണ്.
ഉദാഹരണത്തിന് പണി തീരാത്ത അല്ലെങ്കിൽ അരനാഴിയുടെ അന്വേഷിച്ചു കണ്ടെത്തി ഇതിനെ പാറപ്പുറത്തിന് നോവൽ, അതല്ലെങ്കിൽ തകഴിയുടെ ചെമ്മീൻ എനിപ്പടി, കേശവദേവിൻ്റെ ഓടയിൽ നിന്ന് റൗഡി, പ്രധാനപ്പെട്ട നോവലുകളൊക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട സിനിമകളാക്കി വന്നത്. അപ്പം നല്ല കഥയെ ആസ്പദമാക്കിയിട്ടാണ് നല്ല സിനിമകളുണ്ട്. malayalam സാഹിത്യത്തിൽ ഇങ്ങനെ സിനിമയാക്കാൻ പറ്റിയ നോവലുകൾ കുറവാണ്. സിനിമയാക്കാൻ പറ്റിയ നോവലുകൾ ഇല്ലാത്തതുകൊണ്ടാണ് നല്ല കഥകളുണ്ടാകുന്നില്ല. നല്ല കഥ ഉണ്ടാകുന്നതുകൊണ്ടാണ് നല്ല സിനിമകൾ ഉണ്ടാകാത്തത്. എന്നാൽ അദ്ദേഹം മൂന്ന് ഉദാഹരണങ്ങൾ വന്നു. malayalam ത്തിന് സമീപകാലത്തുണ്ടായ പ്രധാനപ്പെട്ട മൂന്ന് നോവലുകൾ. ഒന്ന് വിലാസിനിയുടെ അവകാശികളാണ്, വളരെ ബൃഹത്തായ ഒരു പുസ്തകം, സിനിമയിലൊന്നും ഒതുങ്ങി. രണ്ടാമത് എം പിയുടെ രണ്ടാമതും സിനിമയൊക്കെ ബുദ്ധിമുട്ടാണ്. കാരണം നമുക്കറിയില്ല, ഇപ്പൊ ശ്രീകുമാരൻ മേനോനും മറ്റൊക്കെ ഒരുപാട് ബന്ധപ്പെട്ടിരുന്ന അതും സിനിമയുടെ ചട്ടക്കൂടിൽ ഒതുങ്ങും. മൂന്നാമത്തേത് സുകുമാർ അഴീക്കോട്ടിന്റെ തത്വമസി. ഇത് സത്യത്തിൽ വേറെ പത്രത്തിലൊന്നും വന്നില്ല, ദേശാഭിമാനിയിൽ മാത്രം വന്ന വാർത്ത. ഒരു ദേശാഭിമാനിക്ക് ഇങ്ങനെയുള്ള വാർത്തകളാണ്, മറ്റു പത്രത്തിൽ വരാത്ത ഒരുപാട് വാർത്തകൾ ദേശാഭിമാനി വരുമായിരുന്നു. ഇപ്പൊ എങ്ങനെയെന്ന് എനിക്കറിയാം. ഉദാഹരണം ഞാൻ തമാശ പറഞ്ഞാൽ ഈ പറക്കും സ്വാമി എന്ന് പറഞ്ഞ സ്വാമി വിഷ്ണുദേവാൻ കൊല്ലം, അദ്ദേഹം kerala ത്തിൽ വന്നു. അദ്ദേഹം kerala ത്തിൽ വന്ന സമയത്ത് മറ്റെല്ലാ പത്രം പറക്കും സ്വാമി kerala ത്തിൽ, സ്വാമി വിഷ്ണുദേവാനന്ദ എന്നൊക്കെ പറഞ്ഞ് വാർത്ത. ദേശാഭിമാനിലെ പറക്കും സ്വാമി കുട്ടമ്പിള്ള എന്ത് സംഭവം, ഇദ്ദേഹത്തിന്റെ പൂർവാശ്രമത്തിന്റെ പേര് കുട്ടമ്പിള്ള. വിഷ്ണുദേവാനന്ദ എന്നറിയപ്പെടുന്ന പറക്കും സ്വാമി കുട്ടമ്പിള്ള സ്വദേശമായ കൊല്ലത്ത്. ഇങ്ങനെയാണ് വാർത്ത. അപ്പൊ ഇങ്ങനെയുള്ള വാർത്തകൾ ദേശാഭിമാനി മാത്രം വരും. കിടങ്ങൂർ ഗോപാലകൃഷ്ണപിള്ള ഹൈ കമ്മീഷണറായിട്ട് സിംഗപ്പൂർക്ക് പോയപ്പോൾ ദേശാഭിമാനിയുടെ വാർത്ത, കൊതിച്ചത് ആന കിട്ടിയത് പുയ. ദേശാഭിമാനിയുടെ തിയറി അനുസരിച്ച് കിടങ്ങൂർ ഗോപാലകൃഷ്ണപിള്ളയ്ക്ക് ബ്രിട്ടനിലെ ഹൈ കമ്മീഷണറായിട്ട് പോകും, അല്ലെങ്കിൽ അമേരിക്കയിലെ അംബാസഡറായിട്ട് പോകണമെന്നില്ല. കരുണാകരൻ പുള്ളിയെ പറഞ്ഞ് ചാടി അമേരിക്കയിലേക്ക് അംബാസഡർ ഉപയോഗിക്കപ്പോ പൽക്കിമാല ഇരുന്ന പോസ്റ്റാ അമേരിക്കയിലെ അംബാസഡർ. അങ്ങനെയാണെങ്കിൽ അതൊരു ഗമയായിരിക്കും എന്ന് വിചാരിച്ചാണ് പുള്ളി സംഭവിച്ചത്. പക്ഷെ കരുണാകരൻ പുള്ളിയെ ഭയങ്കരമായിട്ട് പറ്റിച്ചത്. സിംഗപ്പൂരിലെ ഹൈ കമ്മീഷണറായിട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനേ. കിടങ്ങൂരിനോട് പറഞ്ഞ് കിടങ്ങൂരിന്റെ ഡിപ്ലോമാറ്റിക് എക്സ്പീരിയൻസ് കുറവാണല്ലോ, കുറച്ച് ദിവസം സിംഗപ്പൂരിൽ ഇരുന്നൊരു എക്സ്പീരിയൻസ് ആയിട്ട് പിന്നെ ആ വേട്ടിക്ക് പോവാം. ഈ പാവപ്പെട്ട മനുഷ്യർക്ക് വിശ്വസിച്ചു എന്നാണ് ദേശാഭിമാനി പറയും. ഞാൻ പറഞ്ഞ അതുപോലത്തെ ഒരു വാർത്തയാണ് പ്രൈം മിനിസ്റ്റർ തത്വമസി എന്ന് പറഞ്ഞു വാർത്ത. ഇത് വായിച്ച് ഹൈക്കോടതി സാമാന്യം ക്ഷുഭിതനായി, അല്ലെങ്കിൽ ആ പുള്ളി അതിനനുസരിച്ച് കുറച്ച് ദിവസം ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ പ്രൈം മിനിസ്റ്റർ കോൺഗ്രസ് 87-ലെ തെറ്റ്. ആ പ്രൈം മിനിസ്റ്റർ നാട്ടിൽ പല സ്ഥലത്തും നടന്ന് പ്രസംഗിച്ചു, കോൺഗ്രസ് വോട്ട് ചെയ്തു. പക്ഷേ ആ പ്രൈം മിനിസ്റ്റർ പ്രസംഗിച്ചിട്ടും കോൺഗ്രസ് കോൺഗ്രസ് അല്ലെങ്കിൽ തോക്കാൻ നിൽക്കുകയായിരുന്നു. പ്രൈം മിനിസ്റ്റർ പ്രസംഗിച്ചു, തോറ്റു. അപ്പോൾ ഈ ഘട്ടത്തിൽ എന്ത് സംഭവിച്ചു വെച്ചാൽ ഇത് ഇദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ ഫലമായിട്ടാണ് കോൺഗ്രസ് തോറ്റതെന്ന് കുബുദ്ധികൾ പറഞ്ഞു വെച്ചു, സ്വാഭാവിക. അതിനെ തുടർന്ന് അഴീക്കോട് പറഞ്ഞു, എന്റെ തത്വമസി ഒരു നോവലാണെന്ന് പ്രസിദ്ധീകരിച്ചുകൊണ്ട് നടന്ന ഒരു സിനിമ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു സിനിമാ നടനാണ് കോൺഗ്രസിന് വേണ്ടി പ്രസംഗിച്ചത്. പിന്നെ കോൺഗ്രസ് എങ്ങനെ തോൽക്കാതിരിക്കും എന്ന അഴീക്കോട് പരിഹാസമായിട്ട്. അപ്പൊ ഇങ്ങനെ ഒരു കാലമുണ്ട്. പിന്നെയാണ് അഴീക്കോട് ഈ നാട്ടിലിറങ്ങുന്ന എല്ലാ വിധത്തിലുള്ള അനീതികൾക്കെതിരായിട്ടും അധർമ്മത്തിനെതിരായിട്ടൊക്കെ ശക്തമായിട്ട് പ്രതികരിക്കുന്ന ഒരാളായിട്ട് മാറി. ഇതിനു മുമ്പ് വലിയ പ്രഭാഷകൻ എന്ന രീതിയിൽ പ്രസിദ്ധരാണ്. അഴീക്കോടിന്റെ സാഗര ഗർജനം എന്നൊക്കെ പറയുകയും ഇദ്ദേഹത്തിന്റെ പ്രസ്താവന ഇറങ്ങുന്ന പത്രങ്ങളൊക്കെ വൈക്കം മുഹമ്മദ് ബഷീർ കത്തിക്കും എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. പക്ഷെ ഏത് കാര്യത്തെക്കുറിച്ചും വ്യക്തമായ അഭിപ്രായമുണ്ട്. അഭിപ്രായം ധൈര്യ സമയം തുറന്നു പറയാനായിട്ട് അദ്ദേഹത്തിന് ഒരിക്കലും ഒരു മടിയുണ്ടാക്കി. ഇതാണ് അദ്ദേഹത്തെ മറ്റ് നമ്മുടെ നാട്ടിലെ സാംസ്കാരിക നായകന്മാരിൽ നിന്ന് അല്ലെങ്കിൽ ഈ സാഹിത്യ പ്രമുഖന്മാരിൽ നിന്നും മാറ്റി നിർത്തി കൊടുക്കുക. ഈ kerala ത്തിലെ സാംസ്കാരിക നായകൻ എന്നുള്ള ഒരു പോസ്റ്റ് തന്നെ ഉണ്ടാക്കിയത് അദ്ദേഹം. അതിന് മുമ്പ് ഈ ഒരു സംഗതി കാരണം സുകുമാർ അഴീക്കോട് കുറെ പ്രസാദം ഇറക്കുന്നു, പിന്നെ കുറെ പേരായിട്ട് അടിയുന്നു. അങ്ങനെ വരുമ്പോൾ ഈ വരുന്ന ആളുകൾക്കൊക്കെ പത്രക്കാർ പതിച്ചു കൊടുത്തു പേരാണ് സാംസ്കാരിക നായകൻ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ വിശ്വവിഖ്യാതമായ മൂക്ക് എന്ന സഖാവ് മൂക്കന്റെ പറഞ്ഞു. മൂക്കൻ അതിനെപ്പറ്റി ഇങ്ങനെ പറഞ്ഞു. മൂക്കൻ അതിനെപ്പറ്റി ഒന്നും പറഞ്ഞില്ലെങ്കിൽ പിന്നെ ആ സാധനത്തിന് യാതൊരു പ്രാധാന്യമില്ല എന്ന നിലയിൽ. പിന്നെ മറ്റുള്ളവരൊക്കെ സംശയിച്ചിരിക്കുന്ന സമയത്തും അദ്ദേഹത്തിന് പറയാൻ ഒരിക്കലും, അതിന് ഏറ്റവും വലിയ ഉദാഹരണം ഈ സിനിമാക്കാരന് തിലകൻ എന്ന് പറഞ്ഞ വലിയ പ്രസിദ്ധനായ നടനെ സിനിമയിൽ നിന്ന് പുറത്താക്കി. സിനിമയിൽ നിന്ന് പുറത്താക്കിയത് അമ്മ സംഘടനയൊക്കെ നിസ്സാരം. അല്ലെങ്കിൽ ഒരു സംഘടനയിൽ നിന്ന് പുറത്താക്കുന്നു, സംഘടനയ്ക്ക് അകത്താക്കുന്നു ഒന്നും കാര്യം. സിനിമയെ ഗ്രസിച്ചിരിക്കുന്ന ചില ഗൂഢസംഘങ്ങൾ, മാഫിയ എന്ന് പറയുമ്പോൾ ചില പ്രധാനപ്പെട്ട നടന്മാരുമായി ബന്ധപ്പെട്ട ചില ഫോക്കസ് malayalam സിനിമയെ പൂർണ്ണമായിട്ട് വിഴുങ്ങുകയും നിർമ്മാതാവ്, സംവിധായകൻ അല്ലെങ്കിൽ സാങ്കേതിക വിദഗ്ധർ എന്ന് പറഞ്ഞ വിഭാഗങ്ങൾക്കൊക്കെ മുമ്പുണ്ടായിരുന്ന പ്രാധാന്യം പരിപൂർണമായിട്ട് നഷ്ടപ്പെടും ചെയ്ത ഒരു സാഹചര്യം. അപ്പോഴാണ് നമുക്ക് ഈ പ്രേം നസീർക്ക് എത്ര മഹാനായിട്ട് മനസ്സിലായി. ആകെ കോൺഗ്രസ് തത്വമസി നോവൽ സിനിമയൊക്കെ ബുദ്ധിമുട്ടാണെന്ന് പറയുകയും ചെയ്തു. അതുപോലെയൊന്നുമല്ല ഇവർ ചെയ്ത ദ്രോഹം ഭയങ്കര. പക്ഷെ ഈ പ്രഭുക്കന്മാർക്കെതിരായിട്ട് ആരെങ്കിലും പ്രതിനിധി ആരും പറഞ്ഞില്ല. ഇവിടെ യുവകലാ സാഹിത്യക്കാർ പെരിഞ്ഞനത്ത് വെച്ച് നമ്മുടെ തിലകനൊരു സ്വീകരണം കൊടുത്തു. എൻ്റെ അറിവിൽ ആദ്യത്തെ അവസാനത്തെ സ്വീകരണം അത് ഞാനാണ് അത് ഉദ്ഘാടനം ചെയ്തത്. കാരണം അന്ന് ഈ സിനിമ ആ പ്രഭുക്കന്മാരെ എതിർക്കാനായിട്ട് കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ഒരു പാർട്ടിക്കും തേക്കൂട്ട്. നമ്മൾ പല കാര്യങ്ങളും ഇപ്പൊ പിണറായി വിജയനെ വിമർശിക്കാൻ ആൾക്കാരുണ്ട്, വി ഡി സതീശനെ വിമർശിക്കാൻ, നരേന്ദ്രമോദി, ഡൊണാൾഡ് ട്രംപിനെയൊക്കെ ആൾക്കാർ വിമർശിക്കും. യൂസഫ് അലി ആരെങ്കിലും വിമർശിക്കും? എന്താ വിമർശിക്കുക? അങ്ങനെ ഇങ്ങനെ വിമർശനത്തിന് അതീതരായ ചില ആളുകൾ ഈ malayalam സിനിമയിലെ ചില നടന്മാരതുപോലെ അവരാരും വിമർശിക്കും.
ഈ വിമർശിക്കാം, അപ്പോൾ വഴിയിൽ നിൽക്കുന്ന എന്നെ പോലെ ആൾക്കാർക്ക് പൊതുപാരമ്പര്യക്കാർ. പക്ഷേ ഇവിടെ മേൽവിലാസമുള്ള ഒരാൾ വിമർശിക്കില്ല. വിമർശിച്ചാൽ അവനെ അവർ സംഹരിച്ചു. അതാണ് സാഹചര്യം. അപ്പം അങ്ങനെ ഒരു സാഹചര്യം ഇത് തനി തോന്നിവാസമാണ്, അധർമ്മമാണ് എന്ന് പറയുന്ന അദ്ദേഹം ധൈര്യം. അപ്പൊ സിനിമക്കാർക്ക് ഇദ്ദേഹത്തോട് വയ്യ കാലുഷ്യം. ഇന്നസെന്റ് എന്ന് പറയുന്ന ഇന്നസെന്റ് സത്യത്തിൽ ശരിക്കും ഇന്നസെന്റ്. അദ്ദേഹത്തെ വെച്ച് വേറെ ചില ആളുകൾ ഓപ്പറേറ്റ് ചെയ്തു. അപ്പൊ ഇന്നസെന്റിനെ പുള്ളി സംഹരിച്ചു. ഇന്നസെന്റ് എന്ന വാക്കിന്റെ അർത്ഥം തന്നെ. അപ്പോഴാണ് ഇങ്ങനെ ഒരു അർത്ഥം നമ്മൾ എടുത്തത്. ഇന്നസെന്റ് വെച്ചാൽ നിഷ്കളങ്കൻ എന്നതാണ് നമ്മൾ ധരിക്കുന്നത്. പക്ഷേ ഇന്നസെന്റ് വെച്ചാൽ വിവരമില്ലാത്ത എന്നാണ് ശരിക്കും അർത്ഥം എന്ന് സുകുമാർ അഴീക്കോട് ഉദാഹരിച്ച് ഈസ് ഇന്നസെന്റോ എന്ന പ്രയോഗത്തിന്റെ പ്രത്യേകത. ഇയാൾ ശരിക്കും ഇന്നസെന്റ്. മോഹൻലാൽ അദ്ദേഹത്തെ എടുത്തപ്പോൾ പറഞ്ഞു, ഇദ്ദേഹം ഈ ആകെ മൂന്നാല് മുടിയുള്ളൂ, അഴീക്കോട്, എൻ്റെ ഈ മുടി ഒറിജിനല്ല. മോഹൻലാലിന്റെ വിഗ്ഗ, മോഹൻലാലിന്റെ തല വിഗ്ഗാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും ധൈര്യപ്പെട്ടു? ആരും എല്ലാവർക്കും അറിയാം ഇല്ലേ, വിഗ്ഗാണെന്നുള്ള എല്ലാവർക്കും അറിയാം. പക്ഷെ ഒരാൾ ഇത് വിഗ്ഗാണെന്ന് പറഞ്ഞിരുന്നില്ല. വിഗ്ഗാണെന്ന് പറയാൻ ധൈര്യപ്പെടും. അതിന് വല്ല ധൈര്യം വേണമെന്ന് വെച്ചാൽ ഒരു ധൈര്യമൊന്നും വേണ്ട, നമുക്ക് ആർക്കും പറയാം. പക്ഷെ അദ്ദേഹം പറയും, എൻ്റെ ഈ ഉള്ള മുടിയുള്ളൂ ഈ പൊക്കിക്കടിച്ചിട്ടാ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട് ആ ദൃശ്യം. അപ്പൊ ഇങ്ങനെയൊക്കെ പറയാൻ ഇവിടെ ഈ നാട്ടിലാകെ ഒരു അഴീക്കോട് മാത്രം. പക്ഷെ അവസാന സമയത്ത് അദ്ദേഹത്തെ CPM അഴിഞ്ഞാക്കിയിരിക്കുകയും ഇല്ലേ, അവരൊരു കൂലിത്തല്ലിയാരായിട്ട് കൂട്ടുകാരത്തേക്ക് എന്നുള്ളൊരു സത്യം. നമുക്ക് എല്ലാ സത്യങ്ങളും പറയണോ. അവസാന സമയത്ത് EP Jayarajan അദ്ദേഹത്തെ ഏറ്റെടുത്തു എന്നുള്ള അതിൻ്റെ ഒരു ദുരന്തം. ഇങ്ങനെ ഓരോ ദുരന്തം എല്ലാവരും കാലത്ത് എവിടെയെങ്കിലും ഇരിപ്പുണ്ടോ? അപ്പൊ ഈ സുകുമാർ അഴീക്കോടിന്റെ അവസാന സമയത്ത് MA ബേബിയുടെ വിഖ്യാതമായ നിയമനിർമ്മാണം, നമ്മുടെ സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടി പുള്ളി ഒരു വലിയ നിയമനിർമ്മാണം, ഒരു നല്ല ഉദ്ദേശത്തോട് ചെയ്തു. പക്ഷെ ആ നിയമം വേണ്ടത്ര ആലോചന കൂടാതെ ചർച്ച കൂടാതെ ആണ് പാസ്സാക്കിയത്. മൂന്നാം വായനയിലൊക്കെയാണ് ചില വകുപ്പുകൾ. ഇത് ഒറ്റ വായനയിൽ തന്നെ നമുക്കറിയാം ഇത് വലിയ അപകടത്തിലേക്ക് പോകും, ഇത് കോടതിയുടെ പടി കടക്കുക ബുദ്ധിമുട്ടാണ്. ആ സമയത്ത് ഇതിനെ അതിശക്തമായിട്ട് ന്യായീകരിച്ച് MA ബേബിയെ രണ്ടാം മുണ്ടശ്ശേരി എന്നൊക്കെ വിശേഷിപ്പിച്ച് അഴീക്കോട് ഞങ്ങൾ രണ്ടുപേരും കൂടി പങ്കെടുത്ത ഒരു മീറ്റിംഗ് ആലുവക്കടുത്ത് കടുങ്ങല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത്. അപ്പോൾ അതിൽ അഴീക്കോട് മാഷ് പറഞ്ഞു, ഈ MA baby വലിയൊരു ഭരണകർത്താവാണ്. മുണ്ടശ്ശേരി മാഷ് വിദ്യാഭ്യാസ നിയമം ഉണ്ടാക്കി, മാനേജർമാരെ നിയന്ത്രിക്കാൻ, മാനേജർമാർക്ക് മൂക്ക് കയറിടാൻ ശ്രമിച്ചു. ആ പാതയിൽ സഞ്ചരിക്കുന്ന ഒരു വലിയ ഭരണാധികാരിയെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അദ്ദേഹത്തോടല്ല കേൾവിക്കാരോട് പറഞ്ഞു, ഇത് ഈ MA ബേബിയെ മുണ്ടശ്ശേരിയല്ല MP പോളാക്കണമെന്ന് എനിക്ക് വിരോധമൊന്നുമില്ല, കുട്ടികൃഷ്ണമാരാക്കുന്നത് നമുക്ക് ആരും വേണേലാക്കാം. പക്ഷേ ഈ നിയമം കോടതിയുടെ പണി കിടക്കാൻ ബുദ്ധിമുട്ടാണ്. മുണ്ടശ്ശേരിയുടെ നിയമം ഹൈക്കോടതിയിൽ നിന്ന്, അത് സുപ്രീം കോടതിയിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ അതേപ്പറ്റി CH Muhammad Koya നിയമസഭയിൽ നടത്തിയ പ്രസിദ്ധമായ പ്രസംഗം, ശ്രീരാമനെ പ്രേമിക്കാൻ പോയ ശൂർപ്പണഖയുടെ അവസ്ഥയിലാണ്.
മുണ്ടശ്ശേരിയുടെ ബില്ല് തിരിച്ചു വന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ ഭയപ്പെടുന്നത് ഇത് ചുടുകാട്ടിൽ കിടക്കുന്ന വാസവദത്തയുടെ അവസ്ഥയിലായി. രക്തമെല്ലാം ഒഴുകിപ്പോയി, സിരകൾ രക്തമായി, പ്രാണപാശം അറുമാറായി കിടക്കുന്ന വാസവദത്തെ ഓർമ്മയുണ്ടല്ലോ, ആ അവസ്ഥയിലായിരിക്കും ബേബിയുടെ നിയമം കോടതിയിൽ നിന്ന് തിരിച്ചു വരും. അത് പറഞ്ഞ സമയത്ത് നാക്കത്ത് ഗുളികനായിരുന്നു, നാക്കത്ത് ഗുളികനായിരുന്നു. കാരണം ഏതാണ്ട് അതേ രൂപത്തിൽ തന്നെയാണ് വന്നത്. പിന്നെ ആ നിയമത്തെ പറ്റി നമ്മൾ ആരും കേട്ടിട്ട് പോയി. അതിന് സുപ്രീം കോടതിയിൽ ഒരു അപ്പീൽ കൊടുക്കാൻ പോലും അതിന് ധൈര്യപ്പെട്ടു. കാരണം അത്ര ദുർബലമായിരുന്നു ഞാൻ പറഞ്ഞത്. ഇങ്ങനെയൊക്കെയുള്ള ചില അബദ്ധങ്ങൾ അഴീക്കോട് പറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഒരു പക്ഷേ ഈ നിയമവ്യവസ്ഥകളെ കുറിച്ചുള്ള ധാരണയില്ലായ്മ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ബേബിയുടെ ഉദ്ദേശശുദ്ധിയിലുള്ള അമിതമായ വിശ്വാസം കൊണ്ടുമായിരിക്കാം. കാരണം ഈ സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യം, പക്ഷെ പിടിച്ചപ്പെടുത്തം തെറ്റിപ്പോയി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവസാനം അഴീക്കോട് മാഷ് മരിക്കാൻ കിടക്കുന്ന സമയത്ത് ഞാനും രാജാജി മാത്യു കൂടി കൂടി കറം അതുപോലെ സംഘടനകളുണ്ടായിരുന്നു. അങ്ങനെ ആശുപത്രിയിൽ കിടക്കുന്ന ആളുകൾ കാണാൻ ഇഷ്ടമുള്ളതാണ്. രാജാജി മാത്യു ഉണ്ടായിരുന്നുകൊണ്ട് അങ്ങ് പോയിരുന്നു. അമലയിൽ കിടക്കുന്നത് അദ്ദേഹം വളരെ സ്നേഹമായിട്ട് കണ്ടു സംസാരിച്ചു. അദ്ദേഹം പിന്നെ അങ്ങനെ ഗ്രാജുവലി അദ്ദേഹത്തിന്റെ കർമ്മകാണ്ഡം അവസാനിക്കുക. അപ്പൊ അഴീക്കോടുള്ള കാലത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അഴീക്കോട് ഇല്ലാത്ത കാലത്തെക്കുറിച്ചാണ് എന്നോട് പറയാൻ പറഞ്ഞു. സത്യത്തിൽ അഴീക്കോട് ഇല്ലാത്ത കാലം എന്ന് പറയുന്നത് അഴീക്കോടിൻ്റെ ശേഷമുണ്ടായൊരു വലിയ ശൂന്യത എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ തികച്ചും അധാർമികമാണ് എന്ന് 100% ഉറപ്പുള്ള കാര്യത്തെക്കുറിച്ച് ഒരാളുകൾ പ്രതികരിക്കാൻ മടി, അല്ലെങ്കിൽ വിസമ്മതിക്കും, അല്ലെങ്കിൽ ധൈര്യപ്പെടുന്നില്ല എന്നുള്ളിടത്താണ് ശരിക്കും അഴീക്കോടിനെ നമ്മൾ മിസ്. നമ്മൾ അഴീക്കോടിനെ അനുസ്മരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അഴീക്കോടിന് വേണ്ടിയിട്ടാണോ? അല്ല, നമ്മൾ അഴീക്കോടിനെ അനുസ്മരിക്കുന്നത് അഴീക്കോടിന് വേണ്ടിയിട്ടല്ല, നമുക്ക് വേണ്ടിയിട്ടാണ്. കാരണം എന്തായിരുന്നു അഴീക്കോട് ചെയ്തത്? സാഹിത്യ നിരൂപണത്തിലടക്കം ഇപ്പൊ ചങ്ങമ്പുഴയുടെ രമണനെ വിമർശിക്കും, അതല്ലെങ്കിൽ ശങ്കരക്കുറുപ്പിനെ വിമർശിക്കും. എന്തിനു വിമർശിക്കും? അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ എന്തെങ്കിലും വിരോധമുണ്ടല്ല. അത് വിമർശിക്കേണ്ട ഒരു ആവശ്യമാണ്, അനിവാര്യമാണെന്ന് അദ്ദേഹത്തിന് തോന്നി. അങ്ങനെ വിമർശിക്കാൻ ഞാൻ പറയും വെറുതെ വ്യക്തിവിരോധം തീർക്കാനല്ല. അടിസ്ഥാനപരമായ ഒരു കാര്യത്തിൽ വിമർശനം, ഒരു വിയോജിപ്പ് രേഖപ്പെടുത്തും. ഈ വിയോജിപ്പിനാണ് നമ്മൾ ജനാധിപത്യം എന്ന് പറയുന്നത്. 5 കൊല്ലത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നതല്ല ജനാധിപത്യം. തെരഞ്ഞെടുപ്പ് നടക്കുന്നു എന്നുള്ളത് ജനാധിപത്യ പ്രക്രിയയുടെ കാണപ്പെടുന്ന രൂപമാണ്. അത് ജനാധിപത്യ ഭരണക്രമമാണ്, ജനാധിപത്യ സംസ്കാരം. നമ്മുടെ ഇന്ത്യ രാജ്യത്തിലെ ഏറ്റവും വലിയൊരു പരാധീനത ഇവിടെ ജനാധിപത്യ ഭരണക്രമമുണ്ട്. നമ്മുടെ വിചാരം വലിയ ഗംഭീരമായ ജനാധിപത്യം, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യം എന്ന് പറയും. അത് തെറ്റാണ്. ഏറ്റവും അധികം ആളുകൾ വോട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇതിനെ ഏറ്റവും വലിയ ജനാധിപത്യം എന്ന് പറയുന്നത്. ഏറ്റവും മികച്ച അല്ലെങ്കിൽ ഏറ്റവും മഹത്തരമായ ഏറ്റവും ശ്രേഷ്ഠമായ എന്നുള്ള അർത്ഥത്തിൽ നമ്മുടെ ജനാധിപത്യത്തിന് അടിസ്ഥാനപരമായ ഒരു വലിയ പരാധീനത എന്താണെന്ന് വെച്ചാൽ ബഹുഭൂരിപക്ഷം ആളുകൾ ദാരിദ്ര്യത്തിൽ കഴിയുന്നവർ, ജനങ്ങൾക്ക് അവരുടെ അവകാശങ്ങളെക്കുറിച്ച് പറയത്തക്ക ധാരണയില്ല, അവരുടെ ചുമതലകളെക്കുറിച്ച് യാതൊരു ധാരണ. അപ്പൊ ജനാധിപത്യ സംവിധാനം പരാജയപ്പെടുന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവ് ഇതാണ്. അതുകൊണ്ട് തന്നെ ഈ വിയോജിക്കേണ്ട സമയത്ത് വിയോജിക്കാനും വിമർശിക്കേണ്ട സമയത്ത് വിമർശിക്കാനും ബഹുഭൂരിപക്ഷം ആളുകൾക്കായിട്ടു വളരെയധികം ആളുകൾക്ക് ഇവിടെ എന്താണ് നടക്കുന്നത് യഥാർത്ഥത്തിൽ എന്ന് യാതൊരു ധാരണ. അപ്പൊ അങ്ങനെയുള്ള സമയം എന്താണ്, ഇതിന് മുൻപന്തിയിൽ നിന്നിട്ട് ഒരാൾ ഇത് തെറ്റാ, ഇത് തോന്നിവാസമാണ്, ഇത് തല്ലുള്ളിത്തരമാണ് എന്ന് പറയാം ധൈര്യപ്പെട്ടു. അതാ അരീക്കോട് അനുഷ്ഠിച്ച ഒരു വലിയ കർമ്മം, അതേ ഏറ്റെടുത്ത ഒരു വലിയ ഉത്തരവാദിത്വം. അദ്ദേഹത്തിന് ഇതിന് എന്തെങ്കിലും പ്രത്യേകിച്ച് നേട്ടമുണ്ടായിട്ടോ ലാഭം ഉണ്ടായിട്ടോ. മരിക്കണതിന് 2 കൊല്ലം മുമ്പ് പുള്ളിക്ക് ഇന്ത്യ ഗവൺമെന്റ് പത്മശ്രീ, അതിനു മുമ്പ് ONVക്ക് പത്മഭൂഷൺ കൊടുത്തു, പത്മവിഭൂഷൺ കൊടുത്തു. അവാർഡിതരായ ഒരുപാട് സാഹിത്യകാരന്മാർ നമ്മൾ കണ്ടു. ഈ അവാർഡിൻ്റെയൊക്കെ പുറകിലെ രഹസ്യങ്ങൾ പറ്റു പലതും. ഈ ONVക്ക് ജ്ഞാനപീഠം കിട്ടിയ സമയത്ത് ഞാനപ്പോൾ ഈ ഇന്ത്യ വിഷൻ ചാനലിൻ്റെ news റൂമിൽ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ONVക്ക് ജ്ഞാനപീഠം എന്ന വാർത്ത ഏഷ്യാനെറ്റ് ദേശം കാണിക്കും, മറ്റ് ചാനലുകളൊക്കെ പെട്ടെന്ന് ചാടി. അപ്പോൾ തന്നെ ഇന്ത്യ വിഷൻ്റെ ചെമ്മർ ചാക്കോ വിളിച്ചു, ചാക്കോ സാറേ എന്ന് പറയുന്നത്. ചാക്കോ സാർ, ഈ ONVക്ക് എന്താണ് ജ്ഞാനപീഠം ഇത്ര വൈകിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അദ്ദേഹത്തിന് ഒരു 5-6 കൊല്ലം മുമ്പിൽ കിട്ടേണ്ടത്. ഇത് കഴിഞ്ഞപ്പോൾ ഞാൻ ചാക്കോ സാറിനെ ചോദിച്ചു, ചാക്കോ സാറേ അതിനകത്ത് പരിഹാസം എനിക്ക് ഇഷ്ടപ്പെട്ടു. പുള്ളി ഒരുപാട് കൊല്ലമായിട്ട് ഇത് പുറകെ നടന്നു, ഇപ്പോഴേ കിട്ടിയത്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ ഞാൻ പറയും, എനിക്ക് മനസ്സിലായിരുന്നു, കേട്ടവർക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമായിരിക്കുമല്ലേ, അന്ന് മിക്കവർക്കും മനസ്സിലായി, ഇദ്ദേഹത്തെ അറിയാവുന്നവർക്കെല്ലാം മനസ്സിലായി കാണും എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞത് ഇതുപോലെ അല്ല, അരീക്കോട് പത്മശ്രീ കിട്ടിയപ്പോൾ പുള്ളി അത് നിരാകരിച്ചു. പത്മശ്രീ ഇത് നിസ്സാരം, ഇത് പ്രാചികൾക്ക് പ്രത്യേകിച്ചു. അതെ. അപ്പൊ പത്മശ്രീ കിട്ടിയപ്പോ പുള്ളിക്ക് ഇതിന്റെ അന്തസ്സാര വിഹീനത മനസ്സിലായത് അദ്ദേഹം നിരാകരിച്ചു. അത് മനസ്സിലാകാത്തവരാണ് നമ്മുടെ നാട്ടിൽ അധികം പേര്. എവിടെന്നെങ്കിലും ഒരു പത്മം കിട്ടിയാൽ മതി എന്ന് വിചാരിച്ച് നടക്കും. അപ്പൊ ഇങ്ങനെ വേണ്ട എന്ന് പറയാൻ അല്ലെങ്കിൽ നിരാകരിക്കാനുള്ള തൻ്റെ ഇടം എന്ന് പറയുന്നത് ഇത് ഈ ഒരു അദ്ദേഹത്തിന് ഈ ഗാന്ധിയൻ ആശയങ്ങളിൽ അല്ലെങ്കിൽ കോൺഗ്രസ് അതിൻ്റെ ഈ പരിത്യാഗശീലത്തിൽ നിന്നും ഉണ്ടായി വന്ന ഒരു സാധനം. ആ ഒരു ധാർമ്മികമായ ധീരത ഇപ്പൊ എത്ര ആളുകൾക്കുണ്ട് എന്നതാണ്. ഇപ്പൊ MTയെ കൂടി നമ്മൾ ഈ വേദിയിൽ അനുസ്മരിക്കുന്നത്. MT Vasudevan നായരുടെ അദ്ദേഹം അങ്ങനെ ദൈനംദിന അടിസ്ഥാനത്തിൽ പ്രതികരിക്കുന്ന ആളാണ്, പ്രതികരിക്കാൻ വളരെ വിമുഖനായ ആൾ. ഈ MT ഈ പണ്ട് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു, എൻ്റെ കഥാപാത്രങ്ങൾ മുദ്രാവാക്യം വിളിക്കുന്ന ശരിയാണ്, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ അല്ല സാഹിത്യരചനകളിൽ വിദൂരമായിട്ട് പോലും രാഷ്ട്രീയ പരാമർശങ്ങൾ അഞ്ചിലാണെങ്കിൽ നാലുകെട്ടിലാണെങ്കിൽ കാലത്തിലാണെങ്കിൽ ഒന്നും രാഷ്ട്രീയം ഒരു ഘടകത. അദ്ദേഹം തിരക്കഥ നിരവധി സിനിമകൾ ഏതെങ്കിലും ഒന്നിൽ രാഷ്ട്രീയമായ ഉണ്ടെങ്കിൽ പിന്നെ ആരണ്യകം അല്ലെങ്കിൽ പഞ്ചാഗ്നി പോലെ നക്സലുകളൊക്കെ ആ സിനിമകളിൽ മാത്രം, വേറെ ഒന്നിൽ അത് ഏതെങ്കിലും ഒരു പാർട്ടിയുടെ വാലായിട്ടോ തലയായിട്ടോ പ്രവർത്തിച്ചപ്പോൾ. പക്ഷെ അദ്ദേഹം പോലും അവസാനമില്ലേ കർത്തവ്യ സമയത്ത് നമ്മുടെ kerala ലിറ്ററേച്ചർ ഫെസ്റ്റിവൽസിൻ്റെ വേദിയിലേക്ക് കൂട്ടി നമ്മുടെ കാരണഭൂതൻ്റെ നിലക്കിട്ട് കൊടുത്ത പൊട്ട അത് മാത്രം മതി. അത് വേറെ ആർക്കെങ്കിലും പറ്റുമോ? ഇപ്പം എനിക്ക് പറ്റിയത് ആഗ്രഹമുണ്ട്, പക്ഷെ പുള്ളി ഇരുന്ന് ഇടണ്ടേ, ഞാൻ പറയാതെ തയ്യാറാണ്. പുള്ളി ഇരുന്ന്, ഇതാണ് പ്രശ്നം. അപ്പം ഇങ്ങനെ പുള്ളി ഇരുത്തിക്കൊണ്ട് അത് എഴുതി തയ്യാറാക്കിയ ഒരു ലേഖനം അവിടെ വായിക്കും. സത്യം പറഞ്ഞ് ഈ ചങ്ങാതിക്ക് മനസ്സിലായി ഈ MT എന്താ പറഞ്ഞതല്ലോ. പുള്ളി അവിടെ നിന്ന് ഇറങ്ങി വീട്ടിൽ ഇവിടെ ഗസ്റ്റ് ഹൗസിൽ വന്ന് ടി വിയിൽ നോക്കുമ്പോഴാണ് MT വേദിയിൽ ഇരുത്തിയില്ല, മുഖ്യമന്ത്രിയെ വേദിയിൽ ഇരുത്തി പൊരിച്ച് MT. അപ്പോഴാണ് ഈ പുള്ളി പൊരി എന്താണെന്ന്. ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഞാൻ പറഞ്ഞത് അതൊക്കെ ചെറിയ കാര്യമല്ല. MT വാസുദേവനാർക്ക് ചെയ്യാം. അദ്ദേഹം ആ നിലയിലെത്തി. അതുകൊണ്ട് അദ്ദേഹത്തെ പോലെ രാഷ്ട്രീയത്തോട് വളരെ വിമുഖത പ്രകടിപ്പിച്ച ആളുകൾക്ക് പോലും ഇത് പറയേണ്ടോ എന്ന് നമ്മൾ ആ ഒരു സാഹചര്യം മനസ്സിലാക്കും. അപ്പൊ ഇവിടെ സ്തുതിഗായകരും എന്നാണ് പൂവരണി കമ്പൂരിയെ പോലെയുള്ള കവി. പൂവരണി കമ്പൂരി എന്ന് പറഞ്ഞ അദ്ദേഹമാണ് ഈ വിഖ്യാതമായ കൈകൊട്ടിക്കളി പാട്ട്. ഇന്നീ പാർട്ടി ലോകമെങ്കും പ്രശോഭിക്കാം കാരണഭൂതനായ നമ്മുടെ എന്ന് പറഞ്ഞ അതുപോലെയുള്ള കവികൾക്കാണ് ഇന്നത്തെ കവിരക്ഷ. ഏത് കാലത്തും ഇത് ഒരു പാർട്ടിയിൽ നിന്ന് രണ്ടാമത് ചെയ്യുന്നതിൻ്റെ കുഴപ്പമില്ല. 5 കൊല്ലം 5 കൊല്ലം കൂടുമ്പോൾ സർക്കാർ മാറിക്കഴിഞ്ഞാൽ കാര്യം അഴിമതിയൊക്കെ ഭയങ്കരമായിരിക്കും. എങ്കിൽ പോലും ഈ പ്രവണത താരതമ്യേന കുറവാണ്. കാരണം 5 കൊല്ലം കഴിയുമ്പോൾ പ്രതിപക്ഷത്തേക്ക് പോകണം എന്ന ചിന്ത വീട്ടിൽ ഭരണ തുടർച്ച എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു വലിയ അപകടം. റഷ്യയിലിങ്ങനെ സ്റ്റാലിൻ ആദ്യം ലെനിൻ്റെ പ്രതിമകൾ ഉണ്ടാക്കി വെച്ചു. അപ്പോൾ ആളുകൾ ഇത് കൊള്ളാം. പിന്നെ ലെനിനും സ്റ്റാലിനും കൂടി ഇരിക്കുന്ന പ്രതിമ, അതിൻ്റെ ഒരു ലെജിറ്റിമസി ഉണ്ടാക്കുന്ന ലെനിനും സ്റ്റാലിനും ഒരു ചാരി വഞ്ചിരി, അടുത്തായിട്ട് സ്റ്റാലിൻ്റെ മാത്രമുള്ള പ്രതിമ ഉണ്ടാക്കി. അപ്പോൾ ആളുകൾ വേറെ ഗംഭീരമായി. അപ്പോൾ പിന്നെ പുള്ളി ആ റഷ്യ വളരെ വലിയ രാജ്യമാണ്. 6 നഗരങ്ങളുടെ പേര്, 6 സ്റ്റാലിൻ്റെ പേര്, സ്റ്റാലിൻഗ്രാഡ് അടക്കം. അത് പുള്ളി സ്വന്തമായിട്ട് ചെയ്തതല്ലോ. അതാത് സ്ഥലത്തെ പാർട്ടി കമ്മിറ്റി ഒരു ചെറിയ റെസൊല്യൂഷൻ പാസ്സാക്കിയിട്ട് നഗരത്തിൻ്റെ പേര് മാറ്റി.
അത് കഴിഞ്ഞ് വലിയ പടുകൂറ്റൻ പ്രതിമകൾ, 30 മീറ്ററൊക്കെ ഉയരമുള്ള പ്രതിമകൾ, നാല് അങ്ങനെയുള്ള പ്രതിമകളുണ്ട്. പിന്നെ പുള്ളി മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മൃതദേഹം ലിന്റെ അപ്പുറത്ത് എംബാം ചെയ്തു. ഇങ്ങനെയൊക്കെയുള്ള അതിക്രമങ്ങൾ. പിന്നെ ക്രൂശിച്ച് പോന്നപ്പോൾ അതൊക്കെ എടുത്തു വെച്ചത് വേറെ. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യാൻ ധൈര്യം വന്നത് ഈ ആത്മവിശ്വാസത്തിൽ നിന്നാണ്. നമ്മൾ അഹങ്കാരം എന്ന് പറയുന്നത് ശരി, അവനവന്റെ ജനസമ്മതിയെക്കുറിച്ചുള്ള അതിന് കടന്ന ആത്മവിശ്വാസത്തിൽ നിന്നാണ് ഇങ്ങനെയുള്ള നടപടികൾ ചെയ്യാൻ ആളുകൾക്ക് ധൈര്യം. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കവിതകൾ കാവ്യങ്ങളൊക്കെ എഴുതാനായിട്ട് സാഹിത്യകാരന്മാർക്ക് ചങ്കൂറ്റമുണ്ട്. നമ്മുടെ നാട്ടിലെ ആളുകൾ പോലും സ്റ്റാലിൻ ഭരിച്ചപ്പോൾ കവിത എഴുതുന്നു. വള്ളത്തോൾ മഹാകവിയിലെ കവിത എഴുതുക, സ്റ്റാലിൻ ഹാ 73 കൊല്ലം മുമ്പ് ഒരു ആലയം ചളിക്കുണ്ടിൽ വിരിഞ്ഞ മഹാരത്നം എന്ന് പറഞ്ഞ് സ്റ്റാലിനെ കുറിച്ച് കവിത എഴുതും. വള്ളത്തോളിനെ അറിയില്ല ഇദ്ദേഹം ഇത്ര അധികം ആൾക്കാരെ, ഹിറ്റ്ലറേക്കാൾ കൂടുതൽ ആളുകളെ കൊന്ന ആളാണ് സ്റ്റാലിൻ എന്നുള്ളത് വള്ളത്തോളിനെ അറിയില്ല. എന്നത് അറിയണ മുമ്പ് അദ്ദേഹം പറ്റും. അപ്പൊ ഇങ്ങനെയുള്ള കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇതുപോലെയുള്ള ഈ മൂല്യച്യുതിയെ, ധാർമ്മികമായ അധപ്പതനത്തെ വിമർശിക്കാൻ, തെറ്റാണെന്ന് പറയാൻ, ഇത് അധർമ്മമാണ് എന്ന് പറയാൻ ശക്തമായ ഒരു തൂലിക, അല്ലെങ്കിൽ എന്താണ് ന്യായം പറയുമ്പോൾ ഓടിപ്പോകാത്ത നാവോ ഇപ്പോൾ കുറയും. അതുകൊണ്ടാണ് നമ്മൾ അഴീക്കോടിനെ അനുസ്മരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.